പത്ത് മണിയാകുമ്പോൾ ഷൂട്ട് തുടങ്ങും. അതിനു മുമ്പ് നീ എവിടെന്നെങ്കിലും ഏതെങ്കിലും മന്ത്രവാദിയെ കൊണ്ടുവന്ന് പൂജ നടത്തിയിട്ട് എന്ത് കാണിച്ചിട്ടാലും ഇല്ല, ഇന്ന് നമുക്ക് ഗോൾഡൻ പഞ്ച് അടിക്കണം.
നീ ഒന്ന് സമാധാനപ്പെടേണ്ട സുരേഷേ, ഞാൻ മന്ത്രവാദിയായിട്ട് ദേ വന്നിട്ടിരിക്കുക.
ആ
നീ ഒന്ന് കട്ടിയാവോ?
ബാബാ ബാബാ പെട്ടെന്ന് വാ, ഞാൻ എല്ലാ സാധനം റെഡിയാക്കുന്നുണ്ട്. ആ
ആ അതെന്നാ പരിപാടിയാ? വരുമല്ലായിരുന്നു.
ഏ ആ മതി, കളിച്ചത് മതി.
പ്ലീസ് പ്ലീസ് പ്ലീസ്. രണ്ട് സ്റ്റെപ്പ് ഇടാനുണ്ടായിരുന്നു.
അത് വീട്ടിൽ പോയിട്ട് നീ കളിച്ചാൽ മതി, രണ്ട് സ്റ്റെപ്പ്.
വന്നേ കൂടി. ഏതാടാ ഈ പുള്ളി? ഈ പുള്ളിനെ കൊണ്ടൊക്കെ വല്ല സംഭവം നടക്കുവോ?
നീ കാണുന്ന ആളല്ല, മഹാഭീകരനല്ലേ, ചുട്ട കോഴിയെ പറപ്പിക്കുന്ന ആളാ.
ആ ആണോ? അത് മയോണസ് ഉണ്ടെങ്കിൽ ഞാനും ചുട്ട കോഴിയെ പറപ്പിക്കൂലോ.
ആണ്ട് അൽഫാം കയറ്റി വിടുന്ന കാര്യമല്ലേ ഞാൻ പറഞ്ഞത്.
ആ
എടാ അത്രയ്ക്ക് മാന്ത്രികനാണ് പുള്ളി, ചുട്ട കോഴിയെ പറപ്പിക്കും.
ആണോ?
ഭയങ്കര.
ഹലോ ഹലോ ഹലോ, അവിടെ ഇന്ന് വിശ്വസിക്കാതെ ഇങ്ങോട്ട് വാ.
ആ ആ വേറെ ഒന്നുമില്ല മന്ത്രവാദി, എന്നാന്നറിയോ, ഞങ്ങൾ ഈ സ്കിറ്റ് കളിക്കുമ്പോഴേ ഞങ്ങളുടെ കൗണ്ടർ ഒന്നും ചിരി കിട്ടണില്ല.
എന്താ കാര്യം എന്ന് പറ. ആ താൻ ഏത് ഭാഗത്ത് നിന്നായി കൗണ്ടർ അടിക്കുന്നത്?
ഞാൻ ദേ ആ ഭാഗത്ത് നിന്നാ കൂടുതലും കൗണ്ടർ അടിക്കണത്.
മറിക്ക് മറിക്ക് മറിക്ക്.
ആ ആ
ആ ചുമ്മാതല്ല, ഇത് ഈശാന കോണാ. ഈശാന കോണ ഇത് കൗണ്ടർ അടിച്ചാ കേറത്തില്ല.
പിന്നെ ഏത് കോണി ഏത് കോണിൽ നിന്ന് കൗണ്ടർ അടിച്ചാലാ കയറുന്നേ?
ഏ
അത് പോട്ടെ, ഞങ്ങൾ ആദ്യത്തെ ഷെഡ്യൂൾ വന്നപ്പോ പത്തടിച്ചു, രണ്ടാമത്തെ ഷെഡ്യൂൾ മുപ്പതടിച്ചു,
ആ
അതെ
ഈ ലാസ്റ്റ് ഷെഡ്യൂൾ വീണ്ടും പത്തടിച്ചു.
എന്റെ അഭിപ്രായത്തില് നിങ്ങൾ ഈ പത്തോ മുപ്പതോ അടിച്ചുകൊണ്ട് നിങ്ങൾക്ക് യാതൊരു പ്രയോജനമില്ല.
സത്യം. അത്
അടിക്കുവാണെ മൂന്ന് തൊണ്ണൂറ് അടിക്കണം, എന്നാലേ തലയ്ക്ക് പിടിക്കത്തുള്ളൂ.
ഇയാളിതെന്ത് എന്തടിക്കുന്ന കാര്യം
നിങ്ങൾ എന്തിനാ കാര്യം പറഞ്ഞത്?
ആ കൗട്ട അടിക്കുന്ന കാര്യം,
കവട്ടയാണോ? ഞങ്ങൾക്ക് സമ്മാനം കൗണ്ടർ അടിച്ചിട്ട് സമ്മാനം അടിക്കുന്ന കാര്യം പറഞ്ഞു.
ആ സമ്മാനം അടിക്കുന്ന കാര്യം ടെൻഷൻ അടിക്കണ്ട.
ആ ആ ആ ആ
ഞാനൊന്ന് പ്രശ്നം ചെയ്യാൻ നോക്കട്ടെ. എന്നെ കാണുന്നതിന് മുമ്പേ നിങ്ങൾ ഇതുപോലെ എന്തെങ്കിലും പ്രശ്നത്തിന് വേണ്ടി ജ്യോത്സ്യനെ വല്ലതും പോയി കണ്ടായിരുന്നോ?
ഞാൻ ഞാനൊരു ജോത്സ്യനെ കണ്ടിട്ടേ ചരട് ഇങ്ങനെ ജീവിച്ച് കെട്ടിയായിരുന്നു.
ഇതെന്നടാ ഷൊർണൂർ റെയിൽവേ സ്റ്റേഷനോ? മുഴുവൻ പാളമാണല്ലോ അങ്ങോട്ടും ഇങ്ങോട്ടും ക്രോസ് ചെയ്തു.
എന്നറിയോ, ഈ ചരട് കണ്ടോ?
ആഹാ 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 ആഹാ.
ഇത് ഷാജൻ ചേട്ടൻ ചിരിക്കാൻ വേണ്ടി, ഇത് പ്രചോദിയേട്ടൻ ചിരിക്കാൻ വേണ്ടി, ഇത് നസീർക്ക ചിരിക്കാൻ വേണ്ടി, ഇത് ജീവിച്ചിരിക്കാൻ വേണ്ടി.
അയ്യോ, നിനക്കെന്താടാ മാറാരുവോ ജീവിച്ചിരിക്കാൻ വേണ്ടി നീ ഏലസ് കിട്ടിയെന്ന് പറഞ്ഞു?
അതിനങ്ങനെ ചോദിച്ചത് ജീവിച്ചിരിക്കാൻ വേണ്ടി അല്ലെന്ന്, നമ്മുടെ ആങ്കർ ജീവ ചിരിക്കാൻ വേണ്ടി കെട്ടിയ ഏലസാണിത്.
പിന്നെ ഓ, ജീവചിരിക്കാൻ വേണ്ടി.
അതെ അതെ.
എന്നിട്ട് ഇവരാരേലും ഒക്കെ ചിരിച്ചോ?
എവിടുന്ന് അവർ ചിരിക്കണില്ല, ഞാൻ ഈ ഷർട്ടില്ലാണ്ട് പോകുമ്പോ നാട്ടുകാർ ചിരിക്കുവാണ്.
ഈ കോലം കണ്ടു കഴിഞ്ഞാൽ ആരാ ചിരിക്കാത്ത?
ആ
അതൊന്നും വേണ്ട, എല്ലാം അഴിച്ചു കളഞ്ഞേക്കുക.
ആ
മനസ്സിൽ ഈശ്വരനെ ഭജിക്കുക.
ആ
ഞാനൊരു കൂട്ടം അങ്ങോട്ട് തരാം, ഇതങ്ങോട്ട് കെട്ടിക്കഴിഞ്ഞാ എല്ലാം ഓക്കെ ആവും. പിടിച്ചോളുക.
ഇതെന്നാ കുർല എക്സ്പ്രസ് മുഴുവൻ പോകുകയാണല്ലോ.
അല്ലെന്ന്, ഇത് കംപ്ലീറ്റ് ചിരിക്കാനുള്ള കൗണ്ടറിന്റെ ഏലസുകളാ.
ആണോ?
ഇത് മന്ദഹാസം, ഇത് പൊട്ടിച്ചിരി, ഇത് അട്ടഹാസം, ഇത് വെടലച്ചിരി, ഇത് കൊലച്ചിരി. ഇങ്ങേറ്റത് കാണുന്നുണ്ടോ?
ആ
ആ
അത് ഷാജോൺ ഒരു മിനിറ്റിന് മേളിൽ പത്ത് നാൽപ്പത്തഞ്ച് തവണ ചിരിക്കാൻ വേണ്ടിയുള്ള റെക്കോർഡ് ചിരിയാ.
ആ
അത് ചിരിച്ചു കഴിഞ്ഞാൽ ഓക്കെയാ, നിങ്ങളുടെ കാര്യം ഓക്കെയാ.
ആണല്ലേ?
മന്ത്രവാദി, ഇതുകൊണ്ടൊന്നും നമ്മുടെ പ്രശ്നം തീരില്ല.
നമുക്കതേ നമ്മുടെ മെയിനായിട്ടുള്ള സംഭവം അറിയോ, ഇന്ന് ഇവിടെ പത്ത് മണിക്ക് ഷൂട്ട് തുടങ്ങും.
വാ,
അതിനു മുമ്പ് എന്ത് സംഭവം ചെയ്തിട്ടാലും മേലെ ഇന്ന് നമുക്ക് ഗോൾഡൻ പഞ്ച് അടിക്കണം,
അതാണ്.
അടിപ്പിക്കാലോ.
അടുപ്പിക്കണം, എങ്ങനെയെങ്കിലും അടുപ്പിക്കണം.
ആ എല്ലാം റെഡിയാക്കി തരാം, എല്ലാം നോക്കട്ടെ കേട്ടോ.
ആ ആയിക്കോട്ടെ.
കു ബു ഷു കുബു സല്ലെന്ന് കുജൻ ബുധൻ ശുക്രൻ.
കുബൂസോ? ആ
അവരാരൊക്കെയത്?
എന്റെ കുഞ്ഞമ്മയുടെ അനീത്തിയുടെ മക്കളാ.
ഞാൻ അറിയത്തില്ല, അതാണ്.
എടാ പോടാ അവിടുന്ന്. കുജൻ, കുജന് കുറച്ചിരിക്കട്ടെ.
ആ
ബാക്കി ഇരിക്കുന്ന ശുക്രനും ഇരിക്കട്ടെ.
അപ്പൊ ഞങ്ങൾക്കില്ലേ തൊണ്ടുകളഞ്ഞ കപ്പലില്ലേ?
എന്തോന്ന് എടാ, ഇത് കബഡിയാടാ, കബഡി.
ആ കബഡി.
നോക്കട്ടെ നോക്കട്ടെ നോക്കട്ടെ.
ആ ആ
ആ ചുമ്മാതല്ല, രാഹുവും കേതും ഗുളികനെ നോക്കി നിൽക്കുക.
ആ അവന്മാരുടെ സ്ഥിരം പരിപാടിയാണ് ഈ കുളി കണ്ടോണ്ട് നിൽക്കുന്ന പരിപാടി.
ആര്?
നിങ്ങളല്ലേ പറഞ്ഞ രാഹുലും സേതുവും കുളി കണ്ടോണ്ട് നിൽക്കുമെന്ന്?
എടാ വെടലേ, രാഹുലും സേതു അല്ല, രാഹുവും സേതുവും ഗുളികനെ നോക്കി നിൽക്കുവാന്ന്.
ആ ആ
ഉമ്മരെന്തിനാ ആ പുള്ളിനെ നോക്കി നിൽക്കണത്?
ഷെയറിട്ടടിക്കാൻ.
ഈ ഇത്തവണത്തെ ഷെയറിന് ഞാനും ഉണ്ടെന്ന് പറയാം, നൂറ് ഞാനും ഇട്ടു.
എടാ പോടാ ഇവിടുന്ന്, അതൊന്നും അല്ല. വിട് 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 വിട്ടേക്ക്.
ആ നാളെ ഒക്ടോബർ ഉണ്ടല്ലേ?
നാളെന്തുവാ?
അയ്യോ, ഒക്ടോബർ രണ്ടാണ് അവധി, സാധനം കിട്ടത്തില്ല.
അന്നത്തെ ഷെയർ സാധനം മേടിച്ചേക്കാം. ഏ
എന്താ പറയാ പറയുന്നത്? എടാ ആ നാളാണോ നിങ്ങളുടെ നാളേതാ, നക്ഷത്രം ഏതാന്ന്?
ആ എടാ നക്ഷത്രം ചോദിച്ചാണ്.
ഈ ഭരണിക്ക് വല്ല പ്രശ്നമുണ്ടോ?
ഭരണി അടിപൊളിയാ, പക്ഷെ സൂക്ഷിച്ചില്ലേ കയ്യിൽ നിന്ന് വീണ് കഴിഞ്ഞാൽ തവിട് പൊടിയായി പോയി മോനെ. സത്യം.
പൂരം എങ്ങനെയുണ്ട്? പൂരം
പൂരം മുപ്പത്തഞ്ചാന, കൊടമാറ്റം, രാത്രിയിലെ വെടിക്കെട്ട് അടിപൊളിയാ കേട്ടോ.
ആ നിങ്ങളിത് ഏത് പൂരത്തിന്റെ കാര്യമാണ് പറയണത്?
തൃശ്ശൂർ പൂരത്തിന്റെ കാര്യം പിന്നെ
ഞാൻ അതാണോ പറഞ്ഞത്? ഞാൻ പറഞ്ഞത് എന്റെ നക്ഷത്രം, എന്റെ നാള് പൂരം എങ്ങനെയുണ്ടെന്ന് ചോദിച്ചത്.
ഓ പൂരം പൂരം പൂരസേന
ആ എന്നാ ആ എന്റെ നാളെന്തെങ്കിലും പ്രശ്നമുണ്ടോ?
അതെ, ഇത്തിരി കടുപ്പാട്ടോ. നാളിലല്ല ഞാൻ ചൊല്ലിയ മന്ത്രമേ വായിക്കൊള്ളാൻ പറ്റുന്നില്ല, ഭയങ്കര കടുപ്പമാണ്.
ആ ആ
ഈ നാളൊന്നും മാറ്റിപ്പിടിക്കാൻ പറ്റുന്ന മാർഗമുണ്ടോ?
എന്ത് പരിപാടി ഇത്? സ്കിറ്റാണോ മാറ്റി മാറ്റി പിടിക്കാൻ? ഇത് നാളാണ്, നാളെ അങ്ങനെ പെട്ടെന്ന് മാറ്റി പിടിക്കാനൊന്നും പറ്റത്തില്ല.
നിങ്ങൾ മാറ്റി പിടിക്കുന്നില്ല, പിടിക്കണ്ട, ഞാൻ പിടിച്ചോളാമല്ലോ.
ആ
പിടിക്ക്.
എൻ്റെ കയ്യിലുണ്ടല്ലോ പിടിക്കാനായിട്ട്. ആ എന്റെ വല്യപ്പാ. ആട്ടെ
ആ, അങ്ങനെയാണ് ഞാനും കറക്കും.
ആട്ടെ,
ഞാൻ ഞാൻ കറക്കിയതാണ് കേട്ടോ. ഞാൻ ഞാൻ കറക്കിയതാണ് സ്പീഡിൽ കറങ്ങിയത്.
ഞാൻ കറക്കിയാ ഞാൻ കറക്കിയാ പിടിക്കാം.
ഞാൻ കറക്കിയത് ഏഴ് പ്രാവശ്യം.
ഞാൻ കറക്കിയ എട്ട് പ്രാവശ്യം.
എടാ നീ പറയണം, ഞാൻ
തർക്കം വേണ്ട, തർക്കം വേണ്ട, തർക്കം വേണ്ട. റെഫറി പറ, ആര് കറക്കിയാ കൂടുതൽ കറങ്ങി?
റഫറിയോ? എടാ ഇത് രാശി നോക്കുവല്ലേ?
രാശി നോക്കിയതാണോ?
ഈ രാശി നോക്കിയിട്ട് വേണം നമ്മുടെ ഇവിടുത്തെ പ്രശ്നത്തിന്റെ വിധി കണ്ടുപിടിക്കാൻ.
എന്നാ ഒന്നുകൂടെ നോക്ക്.
ഒന്ന് നോക്ക്.
ആ ഇനിയിപ്പോ ഇപ്പൊ പറഞ്ഞുതരാം.
ആ
നാം പ്രശ്നത്തിൽ കാണുന്നുണ്ട് അർജുനൻ ആരാ?
എന്നാണ്?
പാണ്ഡവരിൽ മൂന്നാമത്തെ ആള്.
അപ്പൊ ആ അർജുനനാണോ ഇവിടെ വന്ന് ആക്ഷനും കട്ടും പറയുന്നത്?
അയ്യോ,
ഏ അത് ഞങ്ങളുടെ ഡയറക്ടർ സാർ അർജുനാണ് ഇവിടെ വന്നത്.
ആ അർജുനനെ തൃപ്തിപ്പെടുത്തണം.
അയ്യോ, പുള്ളിനെ തൃപ്തിപ്പെടുത്താൻ ആരെ കൊണ്ടും പറ്റത്തില്ല കേട്ടോ.
അതിനാ
നമ്മൾ ഒരു സ്കിറ്റ് കളിക്കുകയാണെങ്കിൽ പുള്ളി പറയും, അണ്ണാ രണ്ട് സ്കിറ്റോടെ കളിച്ചിട്ട് പോകണം. സ്കിറ്റ് കളിച്ച് പുള്ളിനെ തൃപ്തിപ്പെടുത്താൻ പറ്റത്തില്ല.
ഓ ഇതുപോലെ സ്കിറ്റ് കണ്ടാൽ മടുപ്പില്ലാത്തൊരു മനുഷ്യൻ.
ഞാൻ അതല്ല പറഞ്ഞത്, അർജുനന്റെ വിശ്വസ്തനായി തീരണം.
ആ അയ്യോ, പുള്ളീനെ ഈ അർജുൻ എന്ന് പറഞ്ഞ കക്ഷിനെ വിശ്വസിക്കാൻ പറ്റത്തില്ല.
ആ എന്ത് പറ്റി?
ഞാൻ അതേ കഴിഞ്ഞ ദിവസം ചുമ്മാ എന്നെ ഒന്ന് ബൂസ്റ്റ് ചെയ്യാൻ വേണ്ടി ഞാൻ പുള്ളിയുടെ തന്നെ പറഞ്ഞു, സാറേ എന്നെ വേറൊരു ചാനലിൽ നിന്ന് വിളിച്ചിട്ടുണ്ട്, ഞാൻ പൊക്കോട്ടെ എന്ന് ചോദിച്ചു.
പോകണ്ടെന്ന് പറഞ്ഞു കാണും അല്ലേ?
എവിടെ അപ്പൊ തന്നെ പൊക്കോളാൻ പറഞ്ഞു. പക്ഷെ വെള്ളത്തിൽ വിശ്വസിക്കാൻ പറ്റില്ല, ചതിയനാണ്.
ആ അത് ഇവിടെ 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 ഒരു കാര്യം ചെയ്യാം.
ആ ആ
എല്ലാ പ്രശ്നങ്ങൾക്കും നമുക്കൊരു പ്രതിശ പരിഹാരമുണ്ട്.
ഉവ്വ.
ആത്മാർത്ഥമായിട്ട് കണ്ണടച്ചോളുക.
ആയിക്കോട്ടെ.
കകട കകട പ്രചട പ്രചട ഗഗട കകട ടകട ടകട ടട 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 ടട.
ഇനി അടുത്തതായിട്ട് ഇതേ ട്രെയിൻ ഒരു ഗുഹയ്ക്കകത്തോടെ പോകുന്ന ശബ്ദം.
ഇത് ട്രെയിൻ പോയതല്ല, എന്റെ ആത്മീയ ഗുരു എന്നെ പഠിപ്പിച്ച ഘോര മന്ത്രമായത്.
പിന്നെ
ഗുരുവിന്റെ പേര് കലാഭവൻ മധു എന്നാണോ?
mimicry ആയിട്ട് വന്നേക്കുവാ.
തമാശ വേണ്ട.
തമാശ വേണ്ടത്, തമാശക്ക് വേണ്ടിയിട്ടാണ് നിങ്ങൾ ഇവിടെ പിടിച്ചത്.
ഞങ്ങൾ ഈ പൂജ നടത്തുന്നത്.
അയ്യോ, അതല്ലെന്ന് പറഞ്ഞത്, മന്ത്രത്തിനിടയ്ക്ക് തമാശ വേണ്ടെന്ന്.
ആ ഇല്ല.
കണ്ണടച്ചോളുക.
ആ
പ്രചട പ്രചട പ്രചോദയായ കലാഭവനസ്യായ പ്രചോദസ്യായ.
ഏ കലാഭവൻ പ്രചോദോ? ഏത് മന്ത്രത്തിലാ കലാഭവൻ പ്രചോദം ഉള്ളത്?
അല്ല, കലാഭവൻ പ്രചോദം ഇവിടുത്തെ ജഡ്ജാണല്ലോ.
അതുകൊണ്ട്
അതാണ്.
അപ്പൊ പ്രചോദനെ പ്രചോദിപ്പിക്കട്ടെ, അതിനുവേണ്ടിയാണ് പ്രചട പ്രചട പ്രചോദയായ കലാഭവനസ്യായ എന്ന് നാം അങ്ങോട്ട് ഉച്ചരിച്ചത്.
ആ അത് വേണം, അത് വേണം.
ആയിക്കോട്ടെ,
പിന്നെ ഈ ഷാജോൺ എന്ന് പറഞ്ഞ കക്ഷി എങ്ങനെയുണ്ട്?
കേട്ടെടുത്തോളം ആള് കോട്ടയംകാരനാ.
ഒരു തോടെ പോയതെല്ലാം പൂളാമാരെന്ന് പറയുന്ന പോലെ. ആ മതി.
പിന്നെ പുള്ളിന്ന് പറഞ്ഞ ഭയങ്കര ചിരിയ, നിസ്സാര കൗണ്ടർ വരെ പൊട്ടിച്ചിരിച്ചോളൂ.
ആ ആ ഭയങ്കര പറ. ആണോ ആണോ?
ആ
ഉള്ളത്.
അപ്പോ രാശിപ്പലകെ നോക്കിയിട്ട് ചുമ്മാതല്ല, ഈ ജഡ്ജസിനെ കൊണ്ട് യാതൊരു കുഴപ്പവുമില്ല.
ആ ഇല്ല. പിന്നെ ആരെ കൊണ്ട് പ്രശ്നം?
പിന്നെ കാണുന്നത് സോഷ്യൽ മീഡിയയുടെ നിങ്ങൾക്ക് നേരെയുള്ള കടുത്ത അപഹാരം.
അയ്യോ എന്റെ ദൈവമേ, മന്ത്രവാദി ഇത് അങ്ങോട്ട് പറയണമെന്ന് വെച്ചിരിക്കുന്നു.
Social media
ആ
കിറ്റുന്ന താഴെ വന്ന് എമ്മാതിരി നെഗറ്റീവ് കമന്റ് ആയിട്ടൊന്നും അറിയാം.
ആണോ?
അത് ഇതൊക്കെ അവരെഴുതി വിടണമെന്നറിയോ?
എന്താ പറയുന്നത്?
ഇതിനൊക്കെ ചിരിക്കണമായിരിക്കും.
ആ ആഹാ
നീയൊക്കെ വേറെ വല്ല പണിക്കും പോടാ,
ഇതിലെവിടെയാ comedy?
ആഹാ
ഇരിച്ചേക്കാം. ഇങ്ങനെയുള്ള നെഗറ്റീവ് കമന്റ് ആണ്.
ഇങ്ങനത്തെ കമന്റ് മാത്രം. പിന്നെ
എന്തെങ്കിലും പ്രതിവിധി ഉണ്ടോ? ചെയ്യാൻ പറ്റുമോ?
പ്രതിവിധി ഉണ്ടല്ലോ, നമുക്ക് ഒരു മന്ത്രം അങ്ങ് ചൊല്ലാം.
ആയിക്കോട്ടെ.
ഘോര ഘോര ഖേര ഖേര ചൂര ചൂര.
എന്നാ ഒരു കപ്പയും കൂടെ പറഞ്ഞു.
എന്തിന്?
കേരക്കരയ്ക്ക് ഫസ്റ്റ് കപ്പയാണ്.
കപ്പയൊക്കെ നല്ല പൊറോട്ടെ,
ചേട്ടാ കപ്പയാണ് നല്ലത്. നീ എന്നെ പറ, നമ്മൾ കപ്പയും
ഇയാള് നല്ല ചൂട് പൊറോട്ടയിലേക്ക് കേരക്കറി ഒഴിച്ചിട്ടും
നിർത്തടാ, നിർത്തിക്കേ. നീയൊക്കെ കപ്പയും പൊറോട്ട കഴിക്കണമെന്നുണ്ടെങ്കിൽ ഷാപ്പിൽ പോയി കഴിച്ചണം കേട്ടോ. ബാക്കിയുള്ളവരെ കൊതിപ്പിക്കാൻ ഇങ്ങോട്ട് വന്നേക്കുവാ,
കൊതിപ്പിക്കാനാ.
കൊതിപ്പിക്കാനാ.
അല്ല വെറുപ്പിക്കാനായിട്ട്. ഒരു കാര്യം ചെയ്യാം, അത് വിട്ടേക്കാം.
ആ ആ
കല്യാണം
ആവശ്യമില്ലാതെ വലിച്ചു നീട്ടുവാട്ടോ മന്ത്രം ചൊല്ലി.
സന്തോഷം. ഇത് പിടിച്ചേ, നമ്മൾ പിടിക്കുക,
ആയിക്കോട്ടെ.
ആയിക്കോട്ടെ.
പോവുക.
അല്ല, ഈ ബുക്കിനകത്തൊന്നും എഴുതിയിട്ടില്ല.
ആ ഇനി നിങ്ങൾ ഈ സ്വസ്ഥമായിട്ട് എവിടെയും പോയിരുന്ന് നല്ലൊരു സ്ക്രിപ്റ്റ് ഈ ബുക്കിനകത്ത് എഴുതുക.
ആ
എന്നിട്ട് റിഹേഴ്സൽ ചെയ്തിട്ട് ഈ ഫ്ലോറിൽ കൊണ്ടുവന്നിട്ട് ഗോൾഡൻ പഞ്ച് അടിക്കുക.
അപ്പൊ നിങ്ങളുടെ മന്ത്രവാദം കൊണ്ടൊന്നും ചെയ്യാൻ പറ്റത്തില്ലേ?
അപ്പൊ നിങ്ങളുടെ മന്ത്രം കൊണ്ട് കൊണ്ടപ്പം ചെയ്യാൻ പറ്റത്തില്ല.
എടാ, മന്ത്രവാദം കൊണ്ട് എനിക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമായിരുന്നുണ്ടെങ്കിൽ ഞാനും എൻ്റെ രണ്ട് ശിഷ്യന്മാരോട് വന്നിട്ട് എപ്പോഴേ അടിച്ചേനെ ഗോൾഡൻ പഞ്ച്.
മന്ത്രവാദി.
പോടാ, പോയി സ്കിറ്റ് എഴുതടാ.
ഏ?
ഫ്ലവേഴ്സ് ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. ഫ്ലവേഴ്സ് കോമഡിയിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.